നമസ്കാരം. അർദ്ധസത്യങ്ങളെ വ്യാജമായി പടച്ച് വളച്ചൊടിച്ച് താല്പര്യങ്ങൾക്കനുസരിച്ച് വാർത്തയാക്കി നൽകുന്നു. ലീഡുകൾ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി ചിലരെ രക്ഷിക്കാനോ ചിലരെ കുരുക്കാനോ ഒക്കെ തെറ്റായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെ സമീപകാലത്തായി മാധ്യമങ്ങൾക്കെതിരെ ഉയരാറുള്ള പരാതിയാണ്. പല ആളുകൾ സജീവമായി ഉന്നയിച്ച പരാതികൾ, പ്രത്യേകിച്ചും ന്യൂസ് ചാനലുകൾക്കെതിരെ. അതിൽ പലതും വസ്തുതാപരവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി വ്യാജമായി ചാനലുകൾക്കെതിരെ സമാന നിലയിൽ ഒരു കൗണ്ടർ പ്രചരണം നടത്തുന്നു. ഈ വാർത്തയാണ് പുറത്തു വരുന്നത്. റിപ്പോർട്ടർ ടി വിക്കെതിരെ അവരുടെ തന്നെ വീഡിയോയിലെ ഒരു ഭാഗം ഉപയോഗിച്ച് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പ്രചരണം നടത്തുകയാണത്രേ. അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോയുമായി വന്നത്. റിപ്പോർട്ടർ ടി വിയിലെ മീറ്റ് the editors എന്ന എഡിറ്റർമാരുടെ ചർച്ചാ പരിപാടിയിലാണ് വിവാദ ചർച്ച നടന്നത്. ഒരു തർക്കത്തിൻ്റെ വീഡിയോ ഭാഗമാണ് യൂത്ത് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നത്. ആദ്യം ആ ചർച്ച നമുക്ക് കാണാം. എന്നിട്ട് എന്താണ് പ്രചരണം, എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കാണാം. രണ്ടു ദിവസം മുമ്പ് നടന്ന ചർച്ചയാണ്. ദിവ്യ എസ് അയ്യർ കെ കെ രാഗേഷിനെ അദ്ദേഹത്തിൻ്റെ പിന്നെ രാഷ്ട്രീയമായ മാറ്റത്തിൻ്റെ തുടർച്ചയായി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറുന്ന ഘട്ടത്തിൽ ഒരു സെൻഡ് ഓഫ് പ്രശംസ അർപ്പിച്ചതിനെ പറ്റിയുള്ള ചർച്ച. ഉണ്ണി ബാലകൃഷ്ണൻ ദിവ്യക്ക് എതിരായ നിലപാടാണ്, അങ്ങനെ പ്രശംസിക്കാൻ പാടില്ല എന്നാണ് നിലപാടെടുത്തത്. ഡോക്ടർ അരുൺകുമാർ ദിവ്യക്കൊപ്പവും ധാർമ്മിക പ്രശ്നമുണ്ട് എന്ന് ഉണ്ണി ബാലകൃഷ്ണൻ ആവർത്തിച്ച് പറഞ്ഞു ആ ചർച്ചയിൽ.
ധാർമ്മികതയുടേതാണ്, തൊഴിൽ ധാർമ്മികതയുടേതാണ് പ്രശ്നം.
മെഷീനറിയുടെ അല്ല, ധാർമ്മികതയൊന്നുമല്ല. ഇത് ആരുടെ ധാർമ്മികത?
തൊഴിൽ ധാർമ്മികതയുടേതാണ് പ്രശ്നം.
കോൺഗ്രസിന്റെ ധാർമ്മികത. ഉണ്ണി ബാലകൃഷ്ണൻ, കോൺഗ്രസിന്റെ ധാർമ്മികതയാണ്.
തൊഴിൽ ഇത് കോൺഗ്രസോ എസ് ഡി പി ഐയോ യൂണിയൻ മുസ്ലിം ലീഗോ ബി ജെ പിയോ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ആരുടെയും ആരുടെയും അഭിപ്രായം ഞാൻ ഇതിനകത്ത് പരിഗണിക്കുന്നില്ല.
കോൺഗ്രസിന്റെ ധാർമ്മികതയല്ല നമ്മുടെ നാട്ടിലെ ധാർമ്മികത. അതവിടെ ഇരുന്നോട്ടെ. കോൺഗ്രസിന്റെ പോലുമല്ല, കോൺഗ്രസിന്റെ പോലുമല്ല, കോൺഗ്രസിന്റെ പോലുമല്ല,
ഇതിനകത്തൊരു പ്രൊഫഷണൽ
അത് കഴിഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത് എന്ന് അരുൺകുമാർ കടുപ്പിച്ച് ആരോപണം ഉന്നയിച്ചു.
ധാർമ്മികതയുണ്ട്, ഒരു പ്രൊഫഷണൽ ധാർമ്മികത.
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. യൂത്ത്
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് പറയുന്നത് എന്ന് ഉണ്ണി ബാലകൃഷ്ണനെതിരെയുള്ള ആരോപണം. അത് അനാവശ്യമായ പ്രയോഗമാണ്, അമ്മാതിരി വാക്കുകൾ ഉപയോഗിക്കരുത് എന്നായി ഉണ്ണി ബാലകൃഷ്ണൻ.
കോൺഗ്രസിന്റെ ധാർമ്മികതയാ. ഞാനെന്താ, ഒരു നിമിഷം, ഒരു നിമിഷം.
അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്, അനാവശ്യമായ
ഒറ്റ മിനിറ്റ് അരുൺ, നമ്മൾ
അല്ലല്ല, ഞാൻ പറയാം.
വാക്കുകൾ ഉപയോഗിക്കരുത്. യൂത്ത് കോൺഗ്രസിന്റെ
നമ്മുടെ ഒരു അഭിപ്രായം പറയുമ്പോൾ ഇങ്ങനെ മറ്റു
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികത ഞാൻ പറയാം,
ധാർമ്മികതയാണ് നിങ്ങൾ പറയുന്നത്, ഡിവൈഎഫ്ഐയുടെ
മാധ്യമ ചർച്ച പറയുന്നത്
ഞാൻ പറയാം. ഒരു
ധാർമ്മികതയാ.
ശരിയായ രീതിയല്ല.
നിമിഷം, ഒരു നിമിഷം. അല്ലല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ ധാർമ്മികതയാ പറയുന്നത്, അതിങ്ങോട്ട് ഏർത്തണ്ട.
വിശദീകരണമുണ്ട്.
ഞാൻ എന്റെ അഭിപ്രായം പറയും.
ശശി തരൂർ
അരുൺകുമാറിന്റെ ആരോപണത്തിനെതിരെ ഉണ്ണി ബാലകൃഷ്ണൻ പിന്നീടും തന്റെ വിശദീകരണം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു.
ഇത് കേൾക്കൂ, കേൾക്കൂ.
എനിക്ക് എനിക്ക് അവരുടെ യാത്രയൊന്നും അല്ല എന്റെ പ്രശ്നം.
ഞാൻ അങ്ങയുടെ നിലപാടിനെ കുറിച്ചല്ല പറഞ്ഞത്. ഞാൻ അങ്ങയുടെ നിലപാടിനെ കുറിച്ചല്ല പറഞ്ഞത്.
ഞാൻ എന്റെ എന്റെ നിലപാടാ പറയുന്നത്. ഞാൻ അല്ല, അങ്ങനെ വേണ്ടെന്നേ, എന്റെ നിലപാടേ ഞാൻ പറയുന്നുള്ളൂ.
ഞാൻ അങ്ങയുടെ നിലപാടിനെ കുറിച്ചല്ല. ഞാൻ പറഞ്ഞത് എന്താ? ഞാൻ പറഞ്ഞത് എന്താ? ശശി ഇന്ന് ദിവ്യ എസ് അയ്യരുടെ സ്റ്റേറ്റ്മെന്റിന്റെ അതിര് നിശ്ചയിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ എന്താണ് ഉണ്ണി ബാലകൃഷ്ണൻ?
എന്റെ നിലപാട് വളരെ ക്ലിയർ ആണ്. നിങ്ങൾ അധികാരികളെ വിമർശിക്കേണ്ടവരാണ്. നിങ്ങൾ അധികാരികളെ പുകഴ്ത്തണ്ട. ഒരു അധികാരിയെ പുകഴ്ത്തണ്ട ആരും, അത്രേ ഉള്ളൂ.
ഒരു നിമിഷം, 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 ഒരു ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഏയ് ഒരു നിമിഷം, ഒരു
അധികാരിയെ നിങ്ങൾ പുകഴ്ത്തിയാൽ അതിന്റെ അത് നിങ്ങൾ സംശയത്തിലാക്കും. അതൊരു ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ നിൽക്കുന്ന ആൾ ചെയ്തുകൂടാ, അത്രേ ഉള്ളൂ, സിമ്പിളാ.
മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ വാദമല്ല എൻ്റേത് എന്ന് ഉണ്ണി ബാലകൃഷ്ണൻ വിശദീകരിച്ചു.
യൂത്ത് കോൺഗ്രസോ ഡിവൈഎഫ്ഐയോ എന്തെങ്കിലും വിവാദമാക്കുന്ന അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയുന്ന ഒരാളല്ല ഞാൻ.
ഇതിലല്ല. നോക്കൂ, ഏ എന്താണ് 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 നോക്കൂ, നോക്കൂ.
എന്റെ അഭിപ്രായം ഞാൻ പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം എന്താ, എ ബി വി പിയുടെ അഭിപ്രായം എന്താ, ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം എന്താ എന്ന് നോക്കിയിട്ടല്ല.
ആ അത് അല്ലല്ല, നോക്കൂ. വീണ്ടും വീണ്ടും അങ്ങ് അസ്വസ്ഥനാവരുതേ, വീണ്ടും അങ്ങ് അസ്വസ്ഥനാവല്ലേ?
അസ്വസ്ഥത പ്രശ്നം ആ എന്താ അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
അസ്വസ്ഥതയുടെ പ്രശ്നമല്ല, അസ്വസ്ഥതയുടെ പ്രശ്നമല്ല.
ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? എന്തായാലും എനിക്ക് അവരുടെ സാധാരണ പരിപാടിയായി മാത്രമാണ് അനുഭവപ്പെട്ടത്. എന്നാൽ ചില യൂത്ത് കോൺഗ്രസ്സുകാർക്ക് യൂത്ത് എന്ന് പറയുന്നിടത്തൊക്കെ ഊത്ത് എന്നാണ് അത്രേ കേട്ടത്. നിസാർ കുമ്പിള എന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണ് ഈ ചർച്ചയ്ക്ക് ഫേസ്ബുക്കിലൂടെ തുടക്കമിട്ടത്. ഒരു മാധ്യമപ്രവർത്തകൻ ഈ രാജ്യത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ യുവജന സംഘടനയെ അതിൻ്റെ പേരിനെ മോശമായി ചിത്രീകരിച്ചു, അത് എന്ത് തരം മാധ്യമ പ്രവർത്തനമാണ് എന്ന ചോദ്യമാണ് നിസാർ കുമ്പിള തൊട്ടടുത്ത നിമിഷം ഫേസ്ബുക്കിൽ ആ പ്രത്യേക ഭാഗം, ആ ക്ലിപ്പിൻ്റെ പ്രത്യേക ഭാഗം പോസ്റ്റ് ചെയ്തുകൊണ്ട് ചോദിച്ചത്. അദ്ദേഹം പിന്നീട് പറയുന്നു, യൂത്ത് കോൺഗ്രസിനെ ഊത്ത് കോൺഗ്രസ് എന്ന് വിളിച്ച പോലെ നാളെ ഇവൻ ഡി വൈ എഫ് ഐയെ ഡിങ്കോൾഫി എന്ന് വിളിക്കുമോ എന്നാണ് നിസാർ കുമ്പിളയുടെ ചോദ്യം. അതായത് ഉണ്ണിബാലകൃഷ്ണൻ പറഞ്ഞ കാര്യം നമ്മൾ വിശദീകരിച്ച് കേട്ടു, അതിനു മുമ്പ് അരുൺകുമാർ പറഞ്ഞതും കേട്ടു. അരുൺകുമാറിനെ ഏത് വാദത്തിനെതിരായിട്ടാണ് ഉണ്ണിബാലകൃഷ്ണൻ പറഞ്ഞത് എന്നതും കേട്ടു. പക്ഷേ നിസാർ കുമ്പളക്ക് തോന്നിയത് യൂത്ത് കോൺഗ്രസിൻ്റെ വാദമാണ് നിങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞെടുത്ത് യൂത്തിന് പകരം യൂത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചു എന്നാണ് മൂപ്പര് വിശദീകരിക്കുന്നത്. അത് കേട്ടപ്പോൾ എല്ലാവർക്കും അത് തോന്നലുണ്ടായോ എന്നെനിക്കറിയില്ല. എനിക്കെന്തായാലും ആ ചോദ്യത്തിൻ്റെ, നിസാർ കുമ്പളയുടെ ചോദ്യത്തിൻ്റെ അന്തസ്സത്തെക്കുറിച്ച് അതിശയമാണ് ഉണ്ടായത്. നിസാർ കുമ്പളയുടെ പോസ്റ്റ് വന്നതിന് പിന്നാലെ ആ വാദം ഏറ്റുപിടിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും തങ്ങളെ യൂത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: അരുൺകുമാർ, താങ്കളിൽ നിന്നോ താങ്കളുടെ മാധ്യമ സ്ഥാപനമായ റിപ്പോർട്ടർ ചാനലിൽ നിന്നോ മാന്യമായതും നിഷ്പക്ഷവുമായതുമായ മാധ്യമ പ്രവർത്തനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങളുടെയോ നിങ്ങളുടെ ചാനലിൻ്റെയോ താരാട്ടോ തലോടലോ പ്രതീക്ഷിച്ചല്ല യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. താങ്കൾ യൂത്ത് കോൺഗ്രസിനെതിരെ ഇന്നലെ നടത്തിയ അശ്ലീല പ്രയോഗത്തോടെ താങ്കളുടെ ഉള്ളിലെ അന്ധമായ കോൺഗ്രസ് വിരുദ്ധതയുടെ വിഷം ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിന് കാണാൻ കഴിഞ്ഞു. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. കാരണം താങ്കളോടൊക്കെ പ്രതികരിക്കേണ്ട എന്ത് കാര്യമെന്ന ചിന്ത ശക്തമായി തന്നെയുണ്ട്. പക്ഷെ പല സഹപ്രവർത്തകരും വിളിച്ച് പ്രതികരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത് എഴുതുന്നത്. താങ്കളുടെയോ താങ്കളുടെ മാധ്യമ സ്ഥാപനത്തിൻ്റെയോ ഭാഗത്തുനിന്ന് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും വരെ നേതാക്കൾക്കാകെ ഉണ്ടായ പരിഹാസവും ആക്ഷേപവും ഇതാദ്യമായല്ല, അവസാനമായിട്ടുമല്ല. ഇതിൻ്റെ തുടർച്ചയായി രാഷ്ട്രീയമായി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും റിപ്പോർട്ടർ ടി വിയെ ബഹിഷ്കരിച്ച മുന്നനുഭവത്തിൻ്റെയൊക്കെ ഒരു രോഷം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പ്രകടമാവുന്നുണ്ട്. എന്തായാലും തുടർച്ചയായി യൂത്ത് കോൺഗ്രസിനെ യൂത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചു എന്ന കാര്യമാണ് രാഹുൽ മാങ്കൂട്ടവും ആവർത്തിച്ചത്. സമരം റിപ്പോർട്ടർ ടി വിക്ക് നേരെ നടത്തുകയും ചെയ്തു. രാഹുൽ സൂചിപ്പിച്ചതിൻ്റെ തുടർച്ചയായി അവിടെ സമരവും നടത്തി. കാര്യങ്ങൾ സംഘർഷഭരിതമായി. ഡോക്ടർ അരുൺകുമാർ തങ്ങളെ യൂത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചേ എന്നും പറഞ്ഞ് നിലവിളി, ഫേസ്ബുക്കിലെ നിലവിളി, പിന്നാലെ റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസിലേക്കുള്ള പ്രകടനം ഒക്കെ വിശദീകരിച്ച് പറയേണ്ടതില്ലല്ലോ. യൂത്ത് കോൺഗ്രസിനെ പ്രധാന രാഷ്ട്രീയ പ്രവർത്തനമായി അജണ്ട പുതുക്കി നിശ്ചയിച്ചു. ഏത്? അരുൺകുമാർ യൂത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചു എന്ന കാര്യമായി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാന രാഷ്ട്രീയ പ്രവർത്തനമായി ദിവസങ്ങൾക്കിടയിൽ അജണ്ട പുതുക്കി നിശ്ചയിച്ചു. പിന്നാലെ റിപ്പോർട്ടർ ടി വിയിൽ മീറ്റ് the എഡിറ്റേഴ്സിൽ മാധ്യമപ്രവർത്തകർ അണിനിരന്നു. എന്നിട്ട് ഉണ്ണിബാലകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു.
ആ ചർച്ചയ്ക്കകത്ത് അരുൺകുമാറും ഞാനുമായി ഉണ്ടാകുന്ന കണ്ടസ്റ്റ് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ വാദമുഖമാണ് ഉണ്ണിബാലകൃഷ്ണൻ ഇപ്പോൾ ഉന്നയിക്കുന്നതെന്ന് പറയുമ്പോൾ അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. യൂത്ത് കോൺഗ്രസിനെ യൂത്ത് കോൺഗ്രസ് എന്ന് അരുൺകുമാർ വിളിച്ചിട്ടില്ലെന്ന് മാത്രവുമല്ല, ആ ഉത്തമ ബോധ്യത്തോടുകൂടിയാണ് ഞാനിരിക്കുന്നത്. ഞാൻ തൊട്ടടുത്തിരുന്നാണ് ഇത് കേൾക്കുന്നത് എന്ന് മാത്രവുമല്ല, പബ്ലിക് ഡൊമൈനിൽ ആ വീഡിയോ ഉണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പോയിട്ട് അത് കൃത്യമായി കാണാം. ഞങ്ങളെല്ലാം ഉത്തരവാദിത്വത്തോടും കൂടിയാണ് ഓരോ ദിവസവും കാര്യങ്ങൾ സംസാരിക്കുന്നത്. ആ കാര്യങ്ങൾ സംസാരിച്ചതിന്റെ വീഡിയോ ഒരു എഡിറ്റിങ്ങുമില്ലാതെ സമ്പൂർണ്ണമായി തന്നെ റിപ്പോർട്ടർ ടി വിയുടെ യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ആർക്കും പോയി പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ആ പരിശോധനയിൽ ഞങ്ങൾ ആവർത്തിച്ചത് പരിശോധിക്കുകയുണ്ടായി. കാരണം ഞങ്ങൾക്ക് പോലും ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വിധത്തിൽ പോകുന്ന വിധത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, അവര് ചെറിയ പാർട്ടി പ്രവർത്തകരൊന്നും അല്ല കേട്ടോ, ഈ പാർട്ടിയുടെ രാഷ്ട്രീയ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ വരെ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇടുക, കമന്റുകൾ പറയുക, ഫോൺ വിളിച്ച് ആക്ഷേപിക്കുക, ഇതെല്ലാം കഴിഞ്ഞൊരു ഇരുപത്തിനാല് മണിക്കൂറായി നമ്മൾ കടന്നു പോകുന്ന ഒരു പ്രശ്നമാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം നടത്തുന്നത്?
അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞെടുത്താണ് യൂത്ത് കോൺഗ്രസിനെ ഊത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചു എന്ന് ആ അനാവശ്യ വാക്ക് പ്രയോഗിച്ചു എന്നും പറഞ്ഞ് യൂത്ത് കോൺഗ്രസ്സുകാർ പ്രചരണം നടത്തിയത്.
യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായമാണ് ഉണ്ണിബാലകൃഷ്ണൻ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന്. അത് ശരിയാണ്. ഒരു ഹീറ്റഡ് ഡിസ്കഷനിൽ എനിക്കിപ്പോൾ അതിനകത്ത് ഖേദമുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം ഒരു ഹീറ്റഡ് ഡിസ്കഷന്റെ ഭാഗമായിട്ട് അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചത് അത് ഞാൻ വീണ്ടും ആ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ പറയുന്ന അഭിപ്രായം യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായമാണെന്ന് അരുൺകുമാർ പറഞ്ഞാൽ അരുൺകുമാർ പറയുന്ന അഭിപ്രായം ഡിവൈഎഫ്ഐയുടെ അഭിപ്രായമാണെന്ന് ഞാനും പറയും. അങ്ങനെ പറഞ്ഞ് ഈ ചർച്ച പോകരുത് എന്നാണ് ഞങ്ങൾ തമ്മിൽ തർക്കിച്ചിട്ടുള്ളത്. അല്ലാതെ യൂത്ത് കോൺഗ്രസിനെ മറ്റൊരു പേരിട്ട് വിളിച്ചു എന്ന അർത്ഥത്തിലേ അല്ല ആ തർക്കം നടന്നിട്ടുള്ളത്.
ഇടയിൽ ഇടപെട്ട് സംസാരിച്ച സ്മൃതി പരുത്തിക്കാടും തന്റെ സാക്ഷ്യം വിശദീകരിച്ചു. അങ്ങനെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
സൈബർ ഇടത്തിൽ ഒരു ഒരു മേധാവിത്വം സ്വീകരിച്ചുകൊണ്ട് ഒരു സംഘം അങ്ങ് പ്രവർത്തിക്കുകയാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അവർ വിശദമായി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മളിപ്പോൾ പറയുന്നത് എന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടൊക്കെ ഞാൻ ഇന്ന് സംസാരിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അവർക്കും അത് ബോധ്യമാകുന്നുണ്ട്. ഈ തരത്തിൽ ഓഫീസിലേക്ക് ഇങ്ങനെ ഒരു പ്രകടനം നടത്തരുത് എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് വരെ നേതാക്കൾ പറയുകയാണ്. അതിനുശേഷം ഈ പ്രകടനം നടക്കുന്നു. ഈ പ്രകടനത്തിന് ശേഷം ഇതേ നേതാക്കൾ വീണ്ടും ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെട്ട നേതാക്കൾ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ തരത്തിൽ സൈബർ ഇടത്തിൽ ഇവരുടെ പോരാളികളാണ് എന്ന് അഭിനയിച്ചു നിൽക്കുന്ന ഈ തീവ്ര നിലപാടുള്ള ഈ വ്യക്തികൾ അവരുടെ ചൊൽപ്പടിക്കാണോ ഈ നേതാക്കൾ, അതോ അവരെ ഭയക്കുന്നു? അവരാണ് നിങ്ങൾക്ക് ഈ ജനപിന്തുണ നേടിത്തരുന്നത് എന്നൊരു തെറ്റായ ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ മാറ്റുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികത ഉണ്ണിബാലകൃഷ്ണൻ പറയരുത് എന്ന അരുൺകുമാറിന്റെ വാദത്തിന് മറുപടിയായി അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന കൗണ്ടറാണ് താൻ പറഞ്ഞതെന്നാണ് ഉണ്ണിബാലകൃഷ്ണൻ വിശദീകരിക്കുന്നത്. എന്നാൽ ഞങ്ങളത് സമ്മതിക്കില്ല, ഞങ്ങളെ ഇങ്ങനെ തന്നെയാണ് വിളിച്ചത് എന്ന് ഉടനെ യൂത്ത് കോൺഗ്രസ്സുകാർ ആവർത്തിച്ച് പറയുകയാണ്. ആ വീഡിയോ അവസാനമായി ഒന്നും കൂടി കേട്ടു നോക്കാം.
ധാർമ്മികതയുണ്ട്, ഒരു പ്രൊഫഷണൽ ധാർമ്മിക
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് ഉണ്ണിബാലകൃഷ്ണൻ പറയുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാ.
അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്.
ഒരു നിമിഷം, ഒരു നിമിഷം.
അപ്പോൾ സ്മൃതി പരുത്തിക്കാടും പറയുന്നു ഇത് ശരിയല്ല, എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ഉടനെ അത് മറ്റൊരു പാർട്ടിയുടേതാണെന്ന് പറയുന്നത് ശരിയല്ല, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെതാണെന്ന് പറയുന്നത് ശരിയല്ല എന്ന്.
നമ്മൾ നമ്മളൊരു
വാക്കുകൾ ഉപയോഗിക്കരുത്.
അല്ലല്ല, ഞാൻ പറയാം,
അഭിപ്രായം
യൂത്ത് കോൺഗ്രസിന്റെ
യൂത്ത്
പറയുമ്പോൾ ഇങ്ങനെ
ധാർമ്മികതയാണ് നിങ്ങൾ
കോൺഗ്രസിന്റെ ധാർമ്മികത.
മാനസികമായി
ഞാൻ പറയാം,
പറയുന്നത്, ഡിവൈഎഫ്ഐയുടെ ധാർമ്മികതയാ.
പറയുന്നത്
ഞാൻ പറയാം, ഒരു നിമിഷം, ഒരു നിമിഷം.
നിങ്ങൾ
ശരിയായ രീതിയല്ല.
അല്ല,
അത് കഴിഞ്ഞ് ഉണ്ണി ബാലകൃഷ്ണൻ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു.
ഞാൻ എന്റെ അഭിപ്രായം പറയും.
ശശി തരൂർ.
എന്തായാലും ചർച്ച ചെയ്ത വിഷയത്തിൽ അരുൺകുമാറിന്റെ വാദം യൂത്ത് കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നുറപ്പാണ്. അതായത് ദിവ്യ എസ് അയ്യരുടെ കെ കെ രാഗേഷ് പ്രശംസയിൽ അവർക്കെതിരായ സൈബർ അറ്റാക്കിലെ നിലപാട്, അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി ആലിംഗനം പോലും ചെയ്യുന്ന സ്ത്രീയായി, തരം പോലെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന സ്ത്രീയായി, പിന്നെ പരസ്യമായി പറയാൻ പറ്റാത്ത തെറിവിളികളൊക്കെയായി യൂത്ത് കോൺഗ്രസ് മുതൽ മൂത്ത കോൺഗ്രസ് നേതാക്കൾ വരെ അണിനിരന്ന വിഷയമാണ് ദിവ്യ എസ് അയ്യർക്കെതിരെ. അപ്പോൾ പിന്നെ അതിൽ ദിവ്യക്കൊപ്പം നിന്ന അരുൺകുമാറിന്റെ വാദം അംഗീകരിക്കാൻ കഴിയില്ലല്ലോ യൂത്ത് കോൺഗ്രസിന്. എന്നാൽ അത് നേരിട്ട് പറയാനും കഴിയില്ല. ദിവ്യയെ തെറി വിളിച്ച് പൊള്ളലേറ്റവർക്ക് അവരെ യൂത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചു എന്ന് തോന്നി എന്നും അതിനെതിരായ പുതിയ പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യാം എന്നും ഉള്ള ബുദ്ധി അവർക്ക് വന്നു. അങ്ങനെ സ്വയം ഉറങ്ങി ഇറങ്ങി പുറപ്പെട്ടു എന്ന് വേണം നമുക്ക് കരുതാൻ. ഒന്നുമില്ലെങ്കിൽ പേരുദോഷം മാറ്റാൻ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുകയെങ്കിലും ചെയ്യുകയല്ലേ വേണ്ടത്. സ്വന്തം പേരിങ്ങനെ അപനിർമ്മിക്കണേ, അനുഭവിക്കുകയേ നിവൃത്തിയുള്ളൂ. യൂത്ത് കോൺഗ്രസിന് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.